rahul gandhi ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് പരോക്ഷ മറുപടിയുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വോട്ടർ പട്ടികയിൽ ക്രമക്കേടുള്ളവർ യഥാസമയത്ത് അറിയിക്കണം. രാഷ്ട്രീയ പാർട്ടികളെ അടക്കം ഉൾപ്പെടുത്തിയാണ് വോട്ടർ പട്ടികയുടെ ഓരോ ഘട്ടവും പൂർത്തിയാക്കുന്നതെന്നും പരാതികളുള്ളവർക്ക് ഉന്നയിക്കാൻ അവസരമുണ്ടെന്നും കമ്മീഷൻ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. സായ്കുമാർ നമുക്കൊപ്പം. സായ്കുമാർ, അന്ന് എന്തുകൊണ്ട് പരിശോധിച്ചില്ല എന്ന ചോദ്യം ഉയർത്തുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അപ്പോൾ നാളത്തെ 3 മണി വാർത്താ സമ്മേളനത്തിൽ ഒരു കർട്ടൻ റേസറാണോ ഈ വാർത്താക്കുറിപ്പ്?
തീർച്ചയായും അങ്ങനെ തന്നെ കരുതണം സുജയ. മികച്ച വോട്ടർ പട്ടികയും പരാതിരഹിതമായ വോട്ടെടുപ്പുമാണ് ജനാധിപത്യത്തിന്റെ ശക്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് എങ്ങനെയാണ് വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത്, അതിൽ ഏതൊക്കെ ഘട്ടങ്ങളിൽ അത് രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിക്കും എന്നത് അക്കമിട്ട് പറഞ്ഞുകൊണ്ടുള്ള ഒരു വാർത്താക്കുറിപ്പാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ വെബ്സൈറ്റിൽ തന്നെ ഇട്ടിട്ടുള്ളത്. അതിൽ വാർത്താമാധ്യമങ്ങൾക്ക് നൽകിയിട്ടുമുള്ളത്. അതായത് പ്രാരംഭഘട്ടം മുതൽ RLOമാരും BLOമാരും ഒക്കെ ചേർന്ന് തയ്യാറാക്കുന്ന വോട്ടർ പട്ടിക തയ്യാറാക്കുമ്പോൾ തന്നെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെ കൂടി അതിൽ ഉൾപ്പെടുത്താറുണ്ട്. അവർ കൂടി ഉൾപ്പെട്ട സംവിധാനമാണ് വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത്. ഇതിൻ്റെ ഒരു കരട് വോട്ടർ പട്ടിക തയ്യാറായാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അതിൻ്റെ പകർപ്പും കൊടുക്കാറുണ്ട്. അങ്ങനെ ഏതെങ്കിലും ഘട്ടത്തിൽ പരാതികൾ ഉള്ളവർക്ക് ആ സമയത്ത് തന്നെ പരാതികൾ അറിയിക്കാനും തിരുത്തലുകൾ വരുത്താനുമുള്ള സംവിധാനങ്ങളുമുണ്ട്. അത് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള പരാതികൾക്കുള്ള ഒരു കാരണം എന്ന് കൂടി ഈ വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. അതിൽ കൃത്യമായി തന്നെ പറയുന്നു, ചില രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും ഇപ്പോൾ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് ചില പരാതികൾ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വോട്ടർ പട്ടിക പുറത്തിറങ്ങിയ സമയത്ത്, കരട് വോട്ടർ പട്ടിക കയ്യിൽ കിട്ടിയ സമയത്ത് ഇത്തരത്തിൽ ഒരു പരാതികളും ആരും ഉന്നയിച്ചിട്ടില്ല. അന്ന് പറഞ്ഞ പരാതികളൊക്കെ പരിഹരിക്കപ്പെട്ടതിന് ശേഷമാണ് അന്തിമ വോട്ടർ പട്ടിക പുറത്തിറക്കിയിട്ടുള്ളത്. അപ്പോൾ യഥാസമയത്ത് പരാതികൾ ഉന്നയിക്കാത്തതാണ് പ്രശ്നം എന്നുകൂടി പറഞ്ഞു വെക്കുകയാണ്. ഇപ്പോൾ സുജയ സൂചിപ്പിച്ചതുപോലെ നാളെ ഒരു പ്രധാനപ്പെട്ട വാർത്താ സമ്മേളനം ഈ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ നടക്കുകയാണ്. അതിൽ ഈ വിഷയങ്ങൾ തന്നെയായിരിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുക എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനപ്പുറം രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഓരോ ചോദ്യങ്ങൾക്കുമുള്ള മറുപടി ഉണ്ടാകുമോ എന്നറിയണം. എന്തായാലും വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് ഇതാണ് കമ്മീഷന് പറയാനുള്ളത്.
ഓക്കെ, എന്തായാലും പരോക്ഷ മറുപടി നമ്മൾ ഈ വാർത്താക്കുറിപ്പിൽ കാണുന്നു സായ്കുമാർ. അപ്പോൾ പിക്ചർ അഭിബി ബാക്കി ഹേ എന്നുള്ള മട്ടിലാണ് വാർത്താക്കുറിപ്പ് നിൽക്കുന്നത്. നാളത്തെ വാർത്താ സമ്മേളനം 3 മണിക്കാണ്. അതോടൊപ്പം വോട്ട് അധികാർ റാലിയും നടക്കാൻ പോവുകയാണ്. എന്ത് സംഭവിക്കുമെന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം.